നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് filmibeat Malayalam. ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പിൽ എന്ന മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച വേഷങ്ങളിൽ ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നവംബറിൽ ഇരുപത്തിനാല് വർഷമാവും. മാക് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ എം അലി നിർമ്മിച്ച് shaji kailas സംവിധാനം നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ പതിനൊന്നിൽ പ്രദർശനത്തിനെത്തിയ ദ കിംഗ് എന്ന ബ്രഹ്മാണ്ഡ സിനിമ. രഞ്ജി പണിക്കറിൻ്റെ തിരക്കഥയിൽ shaji kailas ഒരുക്കിയ ഒരു ചിത്രം ഒരു സൂപ്പർ ഡ്യൂപ്പർ മെഗാ ഹിറ്റായിരുന്നു. മുടി ഒന്നിങ്ങനെ കൈകൊണ്ട് തടവി ഖഡാൽ ഖടിയൻ ഡയലോഗുകൾ നമ്മുടെ ചെവികളിൽ എത്തിച്ച ജോസഫ് അലക്സ് മലയാളികളുടെ ഏറ്റവും ഇഷ്ട കഥാപാത്രങ്ങളുടെ ലിസ്റ്റിൽ എന്തായാലും ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മലയാളി പ്രേക്ഷകർ അതുവരെ കാണാത്ത ഒരു മമ്മൂട്ടിയെ കണ്ടത്. ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പിൽ എന്ന I A S ഉദ്യോഗസ്ഥൻ്റെ കഥയുമായി ദി കിംഗ് റിലീസായി. malayalam സിനിമയെ കിടിലം കൊള്ളിച്ച വിജയമായിരുന്നു ദി കിംഗ് നേടിയത്. മമ്മൂട്ടിയും മുരളിയും വിജയരാഘവനും രാജൻ പി ദേവും ഗണേശും ദേവനും വാണി വിശ്വനാഥും അതുപോലെ തന്നെ കുതിരവട്ടം പപ്പുവുമെല്ലാം തകർത്തഭിനയിച്ച ചിത്രത്തിൽ സുരേഷ് ഗോപി അതിഥി താരമായി എത്തുകയും ചെയ്തു. തലസ്ഥാനം, അതുപോലെ തന്നെ സ്ഥലത്തെ പ്രധാന പയ്യൻസ്, ഏകലവ്യൻ എന്ന് തുടങ്ങിയ രഞ്ജി പണിക്കർ, shaji kailas ചിത്രങ്ങളുടെ നിരയിൽ എത്തിയ ആ ഒരു ചിത്രം ഒരുപക്ഷെ ആ ശ്രേണിയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു ചിത്രം കൂടെയാണ്. നമുക്കറിയാം, കിങ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് അതിലെ ആ ഒരു കിടിലൻ ഡയലോഗുകൾ തന്നെയാണ്. ഇത്രയും നമ്മളെ രോമാഞ്ചം കൊള്ളിപ്പിച്ച മറ്റൊരു ഡയലോഗ്സ് ഉള്ള ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. കളി എന്നോട് വേണ്ട, I have an extra bone, ഒരെല്ല് കൂടുതലാണ് എനിക്ക് എന്ന് ആ മന്ത്രിയുടെ മുഖത്തടിക്കുന്നത് പോലെ ആക്രോശിച്ചുകൊണ്ട് ജോസഫ് അലക്സ് തകർത്താടിയ ആ ഒരു സീനൊക്കെ ഇപ്പോഴും ഓർമ്മ വരുന്നു. അതൊക്കെ ഇപ്പോഴും കാണുമ്പോൾ നമുക്ക് രോമാഞ്ചമാണ് വരുന്നത്. എന്തായാലും ഷാജി കൈലാസിൻ്റെ ഫ്രെയിം മാജിക്കിൻ്റെ ഒരു പര കൂടിയായിരുന്നു ദി കിംഗ് എന്ന് പറയുന്ന ഒരു സിനിമ. ആ ഒരു സിനിമയോടെ shaji kailas രഞ്ജി പണിക്കർ ടീം പിരിയുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ദ കിങ്ങിൻ്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി ഷാജിയും അതുപോലെ തന്നെ രഞ്ജി പണിക്കറും ഒത്തുചേർന്ന്. പക്ഷേ the king and commissioner തിയേറ്ററുകളിൽ ഒരു വൻ ദുരന്തമായി മാറുകയായിരുന്നു. ചിത്രം പരാജയമായിരുന്നു. സാധാരണക്കാരെ പോലെ ലുങ്കി ഉടുത്ത് നിരത്തിലേക്ക് ഇറങ്ങി പല കാര്യങ്ങളും ചെയ്തിരുന്ന അന്നത്തെ ആലപ്പുഴ ജില്ലാ കളക്ടറാണ് ദി കിംഗ് എന്നൊരു സിനിമയുടെ കഥാപ്രചോദനം എന്ന് പറയുന്നത്. ആലപ്പുഴ കളക്ടർ കൊള്ളാമല്ലോ എന്നൊരു തോന്നലാണ് ഷാജി കൈലാസിനെ ഒരു കളക്ടറെ നായകനാക്കി സിനിമ ചെയ്യാം എന്നൊരു ചിന്ത ജനിപ്പിച്ചതും. ഷാജി കൈലാസിനെ മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ് ഇതൊക്കെ. malayalam സിനിമയെ ഡയലോഗുകൾ കൊണ്ട് മമ്മൂട്ടി എന്ന മഹാനടൻ അമ്മാനമാടിച്ചിട്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ഒരു ഫ്രഷ്നെസ് കിങ് എന്നൊരു ചിത്രത്തിനുണ്ട്. ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പിൽ എന്ന നായകൻ്റെ പൗരുഷത്തിനുമുണ്ട് ആ ഒരു ഫ്രഷ്നെസ്. വാളിൻ്റെ മൂർച്ചയുള്ള വാക്കുകൾ, അതിന് ഒരുപാട് കാലത്തെ തിളക്കമുണ്ടാവും. ഉറപ്പിച്ചു പറയാം, ദി കിംഗ് എന്നും malayalam സിനിമയിൽ ഒരു ഒരു എല്ല് കൂടുതലാണ് എന്ന് പറയുന്ന പോലെ ഒരു പടി മുകളിലായിരിക്കും. കാരണം ഡയലോഗ് ഡെലിവറിയിൽ മമ്മൂക്കയെ കടത്തിവിട്ടാൻ മറ്റൊരു നടനില്ല. അതിന് ആപ്റ്റായിട്ടുള്ള ഒരു വേഷം കൂടി കിട്ടിയപ്പോൾ കിങ് എക്കാലത്തും മലയാളികൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായി. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വരാം. ഇത് filmibeat Malayalam.